അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ് ഇബാദുല്ലാഹ്. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, നമ്മയൊക്കെ സൃഷ്ടിച്ച് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഏകനും ആരാധനക്ക് അർഹനും സർവനാമ ഗുണവിശേഷങ്ങളുടെ ഉടമസ്ഥനുമായ പടച്ച തമ്പുരാൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നാനാഭാഗങ്ങളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ആദ്യമായി ഉപദേശിക്കുന്നു. അങ്ങനെ സൂക്ഷിച്ച് ജീവിച്ച് നരകാഗ്നി അകറ്റപ്പെട്ട് വിചാരണ കൂടാതെ തന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റബ്ബുസ് സമാവാതി വൽ അർദ് റബ്ബുസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാൽ അസീസുൽ ഗഫാർ. സൂറത്ത് സ്വാദ് 66-ാമത്തെ വചനം. തൊട്ടുള്ള മുമ്പ് ഉള്ള വചനം നാം ഇന്നലെ മനസ്സിലാക്കിയുണ്ടായി. അത് ഇങ്ങനെയാണ്. ഖുൽ, പറയൂ പ്രവാചകരെ, ഇന്നമാ അന മുൻദിർ, നിശ്ചയമായും ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല പറയാണ്, ഞാനൊരു താക്കീതുകാരനും മുന്നറിയിപ്പുകാരനാകുന്നു. ഒമാമിൻ ഇലാഹിൻ ഇല്ലല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ, സർവാധിപതിയായ ഏകനായ അള്ളാഹു അല്ലാതെ ആരാധനക്കാരനായി മറ്റാരുമില്ല എന്നുള്ള ഇത് ചേർത്തി പറയുകയും ചെയ്തു. ശേഷം അള്ളാഹു തആല പറയുന്നു, അള്ളാഹു സംബന്ധിച്ച് വിശദീകരിക്കണം. റബ്ബ് സമാവാത്തി വൽ അർദ്, ആകാശ ഭൂമിയുടെ രക്ഷിതാവ്, സൃഷ്ടിച്ച് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നവൻ. ഒമാ ബൈൻഹുമ, അവർക്കിടയിലുള്ളതും അവക്കിടയിലുള്ളതിനും സൃഷ്ടിച്ച് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നവൻ. അസീസ് പ്രതാപശാലൻ, ഗഫാർ ധാരാളമായി പാപം പൊറുക്കുന്നവനാണ്. ഗഫാർ അള്ളാഹുത്തുൽ ഗഫാറാണ്. അള്ളാഹുവാണ് എല്ലാ പാപങ്ങളും പൊറുക്കുന്നവൻ. ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നുണ്ട്. ഗഫൂർ റഹീം ഗഫാർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അല്ലാതെ പാപം പൊറുക്കുന്നതിനില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അമ്മ അഫ്റുദൂനും ഇല്ലല്ലാ, അള്ളാഹ് അല്ലാതെ ആരാ പാപം പൊറുക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫൈനുല്ലാഹു ഇല്ലാന്ത, നീ അല്ലാതെ പാപം പൊറുക്കുന്നവൻ ഇല്ല തന്നെ. ഇങ്ങനെ കണിശമായി വ്യക്തമായും അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചെന്ന കാര്യമാണ് ഇത്. എന്നാൽ ഈ വിഷയത്തിൽ പോലും നമ്മുടെ സഹോദര സമൂഹം എന്ത് ചെയ്യുന്നു?
നമ്മളിൽ നിന്നും അകന്നിരിക്കുന്നു. അവർ നമ്മളെ സമൂഹത്തെ എന്ത് ചെയ്യുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപം ചെയ്തിടുവാനായി കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ആയത്ത് എന്ത് ചെയ്യുന്നു? അവർ ദുർവ്യാഖ്യാനം ചെയ്യുന്നു. സൂറത്തെ നിസായിൽ നിന്നും വലോ അന്നഹും ളലമു എന്നൊരു ആയത്ത് ഓതിക്കൊണ്ടാണ് അത് തെളിവായി അവർ ഉദ്ധരിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അവതരിപ്പിച്ചു. അവതരിച്ചപ്പോഴേ ആ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അതാണ് തഫ്സീർ, ഖുർആൻ തഫ്സീർ. അതല്ലാത്ത തഫ്സീറില്ല ഖുർആന്. അപ്പോൾ ഖുർആന് അതിൻ്റെ തഫ്സീർ ആരാണ് അള്ളാഹു തആല ആർക്കെ പഠിപ്പിച്ചു കൊടുത്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അതാണ് ഹദീസുകൾ. ആ ഖുർആൻ അനുസരിച്ച് എങ്ങനെ കർമ്മങ്ങൾ ചെയ്യേണ്ടത് അതുപോലെ ഗൗരവപ്പെട്ട കാര്യമാണ്. ആ കർമ്മങ്ങളായിരിക്കണം നാം എന്ത് ചെയ്യേണ്ടത്, ചെയ്യേണ്ടത്. എന്നല്ലാതെ ഖുർആൻ ആയത്ത് ഓതിക്കൊണ്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു കർമ്മം ചെയ്തുകൂടാ. എന്നാൽ വിരോധന കർമ്മം ധാരാളമുണ്ട്. അതിൻ്റെ നമുക്ക് എന്ത് വേണ്ട, മാതൃക വേണ്ട. കള്ളുകുടിക്കരുത്, വ്യഭിചരിക്കരുത്, ശിർക്ക് ചെയ്യരുത്, ധാരാളം വിരോധനങ്ങളുണ്ട്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക വേണം, ഉണ്ടാവില്ലല്ലോ. തെറ്റുകുറ്റങ്ങൾ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക ഉണ്ടാവില്ല, ജാഹിലി സമ്പ്രദായം. ഏതായാലും കർമ്മം ചെയ്യാൻ വിരോധനത്തിന് എന്ത് ചെയ്യാം, ഒരു കാര്യം വിരോധിച്ചിരിക്കുന്നു, ശിർക്ക് ചെയ്യരുത്, അതേപോലെ തന്നെ ഹറാമായ പല കാര്യങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. അത് നമുക്ക് ഓതി നമുക്ക് തെളിവ് നമുക്ക് പറയാം. സമയത്ത് ഒരു കർമ്മങ്ങൾക്കാണ് നമ്മൾ തെളിവ് ഉദ്ധരിക്കണമെങ്കിൽ നമുക്കെന്ത് വേണം? ആ കർമ്മം ആ കർമ്മം ഏത് ആയത്ത് ഹദീസ് ആണോ അവർ ഓതുന്നത്, ഏത് ആയത്താണ് ഓതുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഏത് ഹദീസാണോ അവർ ഓതുന്നത് ആ തെളിവായും കൊണ്ട് ആ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തിട്ടുണ്ടോ, സാഹിബിമാരെ പഠിപ്പിച്ചിട്ടുണ്ടോ? മരിച്ചുപോയ മഹാത്മാക്കളോട് ഇസ്തിഗാസ നടത്താൻ എന്ത് ചെയ്യുന്നു, ആയത്ത് ഓതുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നബി സഹാബത്തും എന്ത് ചെയ്തിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലുണ്ടോ ഇല്ലേ, അത് വളരെ പ്രധാനമാണ്. അവിടെയാണ് നമ്മൾ പോയിന്റ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തില്ല, വലൗ അന്നഹും യളലമു എന്ന ആയത്ത് ഓതിക്കൊണ്ട് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പുള്ള ആദം അലൈഹി സ്വലാം മുതൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരോട് പാപം തേടുവാൻ പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ വഫാത്തായതിനു ശേഷം എന്നോട് പാപം തേടിക്കോളി അങ്ങനെ പറഞ്ഞു, അങ്ങനെയും പറഞ്ഞിട്ടില്ല. കാരണം ഖുർആൻ വ്യക്തമായി പറയുന്ന കാര്യമാണ്, അല്ലാഹു അല്ലാതെ ആരാ പാപം പൊറുക്കുന്നവൻ, ഇന്നല്ലാഹു യഗ്ഫിറു ജമിഅ, അള്ളാഹു എല്ലാ പാപം പൊറുക്കുന്നവനാണ്. ഇതൊക്കെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, പക്ഷേ പഠിപ്പിച്ചു തന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മുടെ സഹോദരന്മാർ സുഹൃത്തുക്കൾ, നമ്മൾ സാധാരണക്കാരാണ്. സാധാരണക്കാരായ ആളുകളെ എന്ത് ചെയ്യണം, ഉപദേശിക്കണം. ഗഫൂർ റഹീമായ അള്ളാഹുവിനോടാണ് നാം പാപം തേടേണ്ടത്. അത് ഇബാദത്താണ്, ആരാധനയാകുന്നു. ആരാധന അള്ളാഹു ആകുന്നു. അള്ളാഹുള്ളവരോട് നമ്മൾ ഇതേ തരത്തിലുള്ള പാപമോചനങ്ങൾ നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? പാപം തേടിയാൽ അതെന്ത് ചെയ്യും? ശിർക്ക് വരും. കാരണം എന്നാൽ പരസ്പരം നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടോ? ജീവിതകാലത്തെ ഇടപാടുകളുണ്ടോ? വർത്താനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറിപ്പോയിട്ടുണ്ടോ? അതൊക്കെ എന്ത് ചെയ്യണം? പരസ്പരമായി നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ അവരോട് പറയണം, ചെന്ന് പറയണം, ഒന്ന് പോയി ക്ഷമിക്കണം, ഇടപാടുകൾ തീർക്കണം. ഈ ജീവിതകാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ്. എന്നാൽ മരണത്തിന് ശേഷം ആ വ്യക്തിയോട് ചെന്നിട്ട് പറഞ്ഞ യാതൊരു കാര്യമുണ്ടോ? ഇല്ല, സ്വയം ശരീരം അങ്ങനെ ഇല്ല. അപ്പം അതുകൊണ്ട് ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക? നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക. ഇത്തരം സന്ദർഭങ്ങൾ, ഇത്തരം ആയത്തുകൾ ഒക്കെ എന്ത് ചെയ്യുന്നു? അത് ദുർവ്യാഖ്യാനം ചെയ്യുന്നതിനെതിരായിട്ട് നമ്മൾ ശബ്ദിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എളുപ്പമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരം ഉണ്ടോ ഇല്ലേ? നമ്മളതിനെ എന്ത് ചെയ്യുക? ആയത്ത് ഹദീസുകൾ ഓതിങ്ങാണ്ട് വിഷമിപ്പിക്കണ്ട. ആ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യരോട് സഹായം ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? വഫാത്തായ പ്രവാചകനോട് പാപം തേടാൻ പറഞ്ഞിട്ടോ എന്നുള്ള വിവരം, എന്നുള്ള കാര്യം ഏത് വിഷയത്തിലാണോ, ഏത് കർമ്മമാണോ, ഏത് വിദ്യാർത്ഥികളാണോ അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്, ആ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നമ്മൾ ചോദ്യം ചെയ്യപ്പെടണം. കാരണം സ്വർഗത്തേക്ക് കടക്കാനുള്ള എല്ലാ കാര്യങ്ങളും സ്വയം പഠിപ്പിച്ചു തന്നു. ആ കാര്യങ്ങൾ നമ്മൾ പൂർത്തിയായി ചെയ്താൽ മാത്രം മതി. കൂടുതൽ എന്തെങ്കിലും ചെയ്താൽ അത് മത ഷർറാണ്, ബിദ്അത്താണ്. ബിദ്അത്തിന്റെ ഗൗരവം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നു? വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു? നബി സ്വല്ലല്ലാഹു പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ബിദ്അത്താണ്. ബിദ്അത്തുകൾ എന്തുണ്ട്? ശിർക്ക് എത്തിപ്പെടുന്നുണ്ട്, അല്ലാത്തതുണ്ട്. രണ്ടായാലും ശരി എന്താവുന്നു? നമ്മൾ ബിദ്അത്തിൽ വിട്ടു നിൽക്കണം, ഷർറുൽ ഉമൂർ. കാരണം അമലുകളൊന്നും അള്ളാഹു തആല സ്വീകരിക്കുകയില്ല ബിദ്അത്ത് ചെയ്തതിൻ്റെ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, മറ്റുള്ളവർ പഠിപ്പിച്ചു പോകാൻ അള്ളാഹു തൗഫീഖ് മാറട്ടെ. ഒരു ഹദീസ് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് അവസാനിപ്പിക്കാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി, ഹഖുൽ മുസ്ലിമി അൽ മുസ്ലിമി സിത്തുൻ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഹദീസ് കേട്ടിട്ടുണ്ടാവും. അത് സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ഹദീസാണ്. അതെന്തേ പറഞ്ഞത്? ഹഖുൽ മുസ്ലിമി അൽ മുസ്ലിമി ഹംസുൻ എന്നാ പറഞ്ഞത്, അഞ്ചാവുന്നു എന്ന് പറഞ്ഞത്. അതും സഹീഹാണ്, ഇതും സഹീഹാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ ഹദീസിൽ എന്ത് പറഞ്ഞു? സിത്തുൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുന്നുണ്ട്? കൂട്ടി പറഞ്ഞിട്ട് ആ കാര്യം ഏതാണെന്ന് മനസ്സിലാക്കുക. ഹദീസുകൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ട് മറ്റേ ഹദീസിൽ ഒരു ഹക്ക് ഒരു ബാധ്യത ഒഴിവാക്കി പറഞ്ഞു? ആ വിഷയത്തിൽ എന്ത് ചെയ്യണ്ട, നമ്മൾ ചിന്തിക്കേണ്ടതില്ല. എങ്ങനെയാണോ നമുക്ക് സഹീഹ് വന്ന് കിട്ടിയിട്ടുള്ളത് അത് എന്ത് ചെയ്യുക? സ്വീകരിക്കുക. പൊതുവായി അംഗീകരിക്കുന്ന വിഷയങ്ങളൊക്കെ സഹീഹ് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ഹദീസ് പൊതുവായി നമ്മളെല്ലാവരും അംഗീകരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഹദീസിനെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖൽ മുസ്ലിമി അൽ മുസ്ലിമി സത്തുൻ. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനുള്ള ബാധ്യത ആറാവുന്നു.
ഒന്ന്, ഇതാ ലഖീതഹു ഫസല്ലം അലൈഹി, കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഇതാ ലഖീത്തു ഫസല്ലിം അലൈഹി, സലാം ചൊല്ലുക. കണ്ടുമുട്ടിയാൽ സലാം ചൊല്ലുക. അത് എന്ത് ചെയ്യുന്നു? പരസ്പരം നമ്മൾ കണ്ടുമുട്ടുകയാണെങ്കിൽ സലാം ചൊല്ലുക, അസ്സലാമു അലൈക്കും. പിന്നെ അവിടെ എന്തെങ്കിലും സംശയ വിഷയം എന്തൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇൻഷാ അല്ലാഹ് നമ്മളെ ക്ലാസ്സിന് ശേഷം ചർച്ച ചെയ്യാം. ഇൻഷാ അല്ലാഹ് സമയം ദീർഘിക്കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, അങ്ങോട്ട് പോകുന്നില്ല. വൈദാ ദാക ഫജിബുഹു, ആ നമ്മൾ ക്ഷണിക്കുകയാണെങ്കിൽ നമുക്ക് സുന്നത്തായ ഒരു കർമ്മ ഒരു സദ്യയിലേക്ക് അല്ലെങ്കിൽ ഒരു പരിപാടിയിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണെങ്കിൽ, ശിർക്കും ബിദ്അത്തുകളിലേക്കുമല്ല, ഹറാമായ കാര്യങ്ങളിലേക്കല്ല, അനുവദനീയമായ സുന്നത്തായ വിഷയത്തിൽ ക്ഷണിക്കുകയാണെങ്കിൽ ഫാജിബ്, അത് ഉത്തരം നൽകണം. നമ്മൾ പോകണം, ഇതിൽ പങ്കെടുക്കണം. വയസ്തൻസഹക ഫൻസഹു, ഇത് ഇന്നത്തെ ഹദീസിലില്ല. ഉപദേശം ആവശ്യപ്പെട്ടാൽ എന്ത് ചെയ്യുക? അത് ഉപദേശിക്കുക. ഒരു എന്തെങ്കിലും വിഷയത്തിൽ അതെങ്ങനെയാണ്, ഇതെങ്ങനെയാണ്, എന്ത് വിഷയം എന്താ, ഖുർആനിൽ എന്താ, ഹദീസിൽ എന്താ പറഞ്ഞു, അള്ളാഹ് എന്ത് പറഞ്ഞു, റസൂൽ എന്ത് പറഞ്ഞു, എന്തെങ്കിലും വിഷയത്തിൽ ഒരു ഉപദേശം ആവശ്യപ്പെടണം നമ്മളോട് എങ്കിൽ നമുക്കറിയുമെങ്കിൽ എന്ത് ചെയ്യുക? അവനെ ഉപദേശിച്ച് കൊടുക്കുക. ആവശ്യപ്പെട്ടാൽ ഉപദേശിക്കുക. അതെന്താവുന്നു? അത് ഒരു ഹക്ക, ഒരു ബാധ്യതയാണ്, നമ്മളെ ബാധ്യതയാവുന്നു. വൈദ അതശ ഹമിദല്ലാഹ് ഫസിമ്മത്തുഹു, തുമ്മിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ് പറയും ചെയ്താൽ അതിന് വേണ്ടിയിട്ട് യർഹമുക്കുല്ലാഹ് എന്ന് പറയാം, തസ്മീദ്. വൈദ മരിള ഫഅദ്ഹു, അവൻ രോഗിയായിട്ടുണ്ടെങ്കിൽ അവനെ സന്ദർശിക്കുക, ലോകത്തിൽ കിടക്കാൻ സന്ദർശിക്കുക. വൈദ മാത ഫദ്ബഹു, മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനാസ സംസ്കാരത്തിൽ പങ്കെടുത്തുകൊണ്ട് ജനാസന്റെ കൂടെ പോവുക, നമസ്കരിക്കുക, കർമ്മങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെ 6 കാര്യങ്ങളാണ് ഈ ഹദീസിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ബാധ്യതയായി നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.